നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് പോത്താനിക്കാട് ഊഷ്മള സ്വീകരണം നൽകി. മെത്രാപ്പോലിത്തമാരും വൈദികരും മറ്റു നിരവധി വിശ്വാസികളും പങ്കെടുത്തു.
പോത്താനിക്കാട് പ്രദേശത്തെ വിവിധ പള്ളികളുടെ നേതൃത്വത്തിലാണ് ശ്രേഷ്ഠ കാത്തോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണമൊരുക്കിയത്. കാലാമ്പൂര് സെന്റ് മേരീസ് പള്ളിയിൽ നിന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ബാവയെ പോത്താനിക്കാട്ടേക്ക് ആനയിച്ചത്. മെത്രാപ്പൊലീത്തമാരും വൈദികരും വിവിധ ഇടവകകളിൽ നിന്നുള്ള വിശ്വാസികളും ചേർന്ന് സെന്റ് മേരീസ് യാക്കോബായ പള്ളിയിൽ അദ്ദേഹത്തെ വരവേറ്റു. മൂവാറ്റുപുഴ മേഖല മെത്രാപ്പൊലീത്ത മാത്യൂസ് മാർ അന്തിമോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സ്വീകരണ സമ്മേളനം കോതമംഗലം മേഖല മെത്രാപ്പൊലീത്ത ഏലിയാസ് മാർ യൂലിയോസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ ശ്രേഷ്ഠ ബാവ തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ചെഴുന്നള്ളിയപ്പോൾ എന്നോട് ആദ്യമായി ചോദിച്ചതും ആവശ്യപ്പെട്ടതും കർഷക സംഗമത്തിൽ 2 ദിവസം മുമ്പ് നടന്ന യോഗത്തിൽ സംബന്ധിച്ചതിന്റെ കാര്യങ്ങളാണ്. കർഷകന്റെ ഗന്ധവും അവന്റെ വേദനയും അറിയുന്ന ഒരു സഭാപിതാവിനെയാണ് നമുക്ക് കാതോലിക്ക ബാവയായി ലഭ്യമായിട്ടുള്ളത്. കർഷകരുടെ പ്രശ്നങ്ങൾ എവിടെ അറിയിച്ചാലും അതിന് മുമ്പിൽ നിന്ന് ഏതവസരത്തിലും ഞാനും ഉണ്ടാകുമെന്ന് ഉറച്ച് പല പ്രാവശ്യം കൽപ്പിച്ച ശ്രേഷ്ഠ ബാവ തിരുമേനിക്ക് ഈ നാട് നൽകുന്ന കർഷകന്റെ ഗന്ധമുള്ള സ്വീകരണത്തിന് മഴ അനിവാര്യമാണ്. മഴയില്ലാതെ കർഷകനില്ല, അതില്ലാതെ ഭൂമിയില്ല, വിളവുമില്ല. അതുകൊണ്ട് നിറഞ്ഞ ഈ നല്ല ഈ സന്ധ്യയിൽ ബാബ തിരുമേനിക്ക് സർവൈശ്വര്യങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രത്യേകമായി പ്രാർത്ഥിക്കണം.
ശ്രേഷ്ഠ ബാവ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎ, ആന്റണി ജോൺ എംഎൽഎ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ജി കെ വർഗീസ്, ഫാദർ മാത്യൂസ് കുഴുവേലിപ്പുറത്ത്, ഫാദർ പൗലോസ് തളിക്കാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Pothanikkad.